ആ എടുത്തോ. രാത്രി യാത്രാ നിരോധനമുള്ള muthumala bandipur tiger റിസർവിലൂടെ ആ കാടിൻ്റെ ചെക്ക് പോസ്റ്റ് ക്ലോസ് ചെയ്യുന്നതിൻ്റെ തൊട്ട് മുൻപായിട്ട് കാട്ടിലൂടെ യാത്ര ചെയ്താലോ? muthumala bandipur tiger റിസർവിൻ്റെ ചെക്ക് പോസ്റ്റ് രാത്രി ഒൻപത് മണിക്കാണ് ക്ലോസ് ചെയ്യുന്നത്. പിന്നെ പിറ്റേ ദിവസം രാവിലെ ആറര മണിക്കാണ് ഓപ്പൺ ചെയ്യുക. ഇപ്പോൾ സമയം ഏകദേശം ഏഴ് മണി ആവാനായിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് കുറച്ചും കൂടി സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമുക്ക് മുതുമല ടൈഗർ റിസർവിൻ്റെ ചെക്ക് പോസ്റ്റിലെത്താൻ കഴിയും. അപ്പോൾ മുതുമല ടൈഗർ റിസർവിൻ്റെ ചെക്ക് പോസ്റ്റൊക്കെ കടന്ന് ഇപ്പോൾ നമ്മൾ കാട്ടിനുള്ളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാടിൻ്റെ രണ്ട് വശത്തേക്ക് നമ്മൾ നോക്കുമ്പോൾ നല്ല ഇരുട്ടാണ്. ഏകദേശം സമയം ഇപ്പോൾ ഒരു ഏഴ് മണി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒന്നും കാണാൻ പറ്റാത്ത രീതിയിൽ ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഈ സമയത്ത് നമുക്ക് റോഡ് ക്രോസ് ചെയ്ത് പോകുന്ന മൃഗങ്ങളെയൊക്കെ കാണാൻ കഴിയും. പ്രത്യേകിച്ച് ആനകളെയൊക്കെ നമുക്ക് റോഡ് സൈഡിൽ തന്നെ കാണാം. നമ്മുടെ സൈഡിലായിട്ട് തന്നെ ഒരുപാട് മാനുകളുണ്ട്. നമുക്കിപ്പോൾ ഇങ്ങനെ രാത്രിയായിട്ട് വ്യക്തമായിട്ടാണ് കാണൂല, പക്ഷെ നമ്മളെ നോക്കുമ്പോൾ ഒരുപാടുണ്ട്. കൂട്ടത്തോടെ ഇങ്ങനെ ഇരിക്കുകയാണ് മാനുകൾ. അതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു രസമാണ് കേട്ടോ. രാത്രി ആയതുകൊണ്ട് തന്നെ നമുക്ക് റോഡ് സൈഡിലൊക്കെ മൃഗങ്ങളുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നൊന്നും അത് കാണൂല, ഇരുട്ടായതുകൊണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാലേ നമുക്ക് മൃഗങ്ങളിലൊക്കെ കാണാൻ കഴിയുള്ളൂ. കാട് തുടങ്ങി കുറച്ചാണ്ട് നമ്മൾ പോയപ്പോഴേക്കും നമുക്കൊരു അടിപൊളി കാഴ്ച കാണാൻ പറ്റി. അതായത് നമുക്കെതിരെ ആയിട്ട് ഒരു വലിയൊരു ആന ഇങ്ങനെ നടന്ന് വരികയാണ്. അപ്പോൾ അതൊരു കൊമ്പില്ലാത്തൊരു ആനയാണ്, പക്ഷെ നല്ല ഉയരമുണ്ട്. അത് സംഭവം മോയാനാണെന്നാണ് തോന്നുന്നത്. ആളെ വായിൽ പുല്ലൊക്കെ ഉണ്ട്. അപ്പം നമ്മളിപ്പോൾ രക്ഷപ്പെട്ടത് എന്താ വെച്ചാൽ ഫ്രണ്ടിൽ ഒരു ലോറി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ലോറി ഉണ്ടായത് കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ നമ്മളെ ചിലപ്പോൾ അത് അറ്റാക്ക് ചെയ്യാനൊക്കെ ആയിട്ട് ഫ്രണ്ടിലേക്ക് വരും. അതിൻ്റെ അടുത്തായിട്ട് തന്നെ നമുക്ക് കുറച്ച് ഫ്രണ്ടിലേക്ക് പോയപ്പോൾ നമുക്ക് വേറൊരു ആനനെ കാണാൻ പറ്റി. അപ്പോൾ നമുക്ക് അത്രാണ്ട് ക്ലിയർ ആയിട്ട് കാണില്ല, കാരണം കുറച്ച് ഇരുട്ടായതുകൊണ്ട്. അപ്പോൾ ഈ muthumala bandipur tiger റിസർവിലൂടെ നമ്മൾ രാത്രി ഒരു പന്ത്രണ്ട് മണി ഒരു മണിക്കൊക്കെ യാത്ര ചെയ്തൊരു വീഡിയോ ഒക്കെ നമ്മളെ ചാനലിലുണ്ട്. അതായത് രാത്രി യാത്ര നിരോധനമുള്ള ഈ ഫോറസ്റ്റിലൂടെ കെ എസ് ആർ ടി സിയുടെ ഒക്കെ ഒരു രണ്ട് ബസ്സൊക്കെ രാത്രി നൈറ്റ് സ്പെഷ്യൽ പാസോടെ ഇതിലെ സർവീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ബസ്സിൽ യാത്ര ചെയ്ത വീഡിയോ നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഗുരുവായൂരിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് പോകുന്ന ബസ്സിലായിരുന്നു നമ്മൾ യാത്ര ചെയ്തിരുന്നത്. റോഡിൻ്റെ സൈഡിലായിട്ട് തന്നെ രണ്ട് പിടിയാനകളുണ്ട്, നമുക്ക് കാണാൻ കഴിയും.
അപ്പോൾ നമ്മളിപ്പോൾ ഇരുട്ടായതുകൊണ്ട് വല്ലാതാണ്ട് പെട്ടെന്ന് കണ്ടില്ല. പിന്നെ ഈ ഒരു പോയ വണ്ടിയുടെ ആ ഒരു ലൈറ്റിലാണ് ആ ഒരു ആനകളൊക്കെ നമുക്ക് കാണാൻ പറ്റിയത്.
അത് കഴിഞ്ഞ് നമ്മൾ കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് പോയപ്പോൾ റോഡ് സൈഡിൽ തന്നെ വേറൊരു ഒറ്റയാനയും കാണാൻ കഴിഞ്ഞു.
ഏ
പക്ഷേ അത് രാത്രി ആയതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതലങ്ങോട്ട് ക്ലിയർ ആയില്ല. ഇങ്ങനെ രാത്രി സമയത്തൊക്കെ നമ്മൾ ഫോറസ്റ്റിനുള്ളിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമ്മളൊരു ലോറിക്ക് ബാക്കിലായിട്ടൊക്കെ പോകുന്നതാണ് ഏറ്റവും സേഫ്. കാരണം നമ്മൾ ചെറിയ വണ്ടികളൊക്കെ ആകുമ്പോൾ ആനകളൊക്കെ ഇങ്ങോട്ട് വന്ന് ആക്രമിക്കാൻ ചാൻസ് കൂടുതലാണ്.
ചാർജ് ടോർച്ചില്ലേ, അതായത് ഈ ഇൻവെസ്റ്റിഗേഷനൊക്കെ പോകൂലേ, ഓരൊക്കെ എടുക്കണ്ട അങ്ങനെ ഇരുട്ടയ്യ.
അപ്പോൾ വലിയ വാഹനമായിട്ടുള്ള ലോറികളൊക്കെ കാണുമ്പോൾ ആനകൾ സ്വയം റോഡ് സൈഡിലേക്ക് മാറി നിൽക്കുന്നൊരു കാഴ്ച കാണാറുണ്ട്. ഇപ്പോൾ നമ്മൾ tamilnadu muthumala tiger reserve കഴിഞ്ഞ് bandipur tiger റിസർവിലേക്ക് കടക്കാൻ നിൽക്കുകയാണ്.
വല്ല ചാർജ്
നമ്മൾ karnataka യിലേക്ക് കടക്കാൻ നിൽക്കുമ്പോൾ ഇവിടെ ഒരു ഇരുപത് രൂപയുടെ ടിക്കറ്റ് ചാർജ് ഈടാക്കുന്നുണ്ട്.
അങ്ങനെ നമ്മളിപ്പോൾ muthumala tiger reserve കഴിഞ്ഞ് ഇപ്പോൾ karnataka യുടെ bandipur tiger റിസർവിലൂടെയാണ് പോയിക്കൊണ്ട് നിൽക്കുന്നത്. കാടിൻ്റെ ചെക്ക് പോസ്റ്റ് ക്ലോസ് ചെയ്യാൻ സമയമാവാനായതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് ഈ ഒരു ഫോറസ്റ്റിലൂടെ ഒരുപാട് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് പാസ് ചെയ്യുന്നുണ്ട്.
എത്ര ആൾക്കാർ പോകുമ്പോൾ കാണാം ആന അറ്റാക്കിങ്.
എന്നിരുന്നാലും നമുക്ക് മൃഗങ്ങളെയൊക്കെ സ്പോട്ട് ചെയ്യാനും കഴിയുന്നുണ്ട്. പിന്നെ ഒന്ന് കാടിൻ്റെ രണ്ട് ഇരുവശത്തേക്കുമായിട്ട് നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മതി, എന്നാലേ നമുക്ക് മൃഗങ്ങളെയൊക്കെ കാണാൻ ചാൻസ് ഉള്ളൂ. നമ്മളെ ഫ്രണ്ടിലിപ്പോൾ ഒരു കാർ പാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അതിൻ്റെ കുറച്ച് ഫ്രണ്ടിലായിട്ട് ഒരു ഒറ്റയാനിപ്പോൾ വയലൻ്റായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ആ ആനയെ നോക്കി നിൽക്കുന്ന സമയത്ത് നമ്മളെ ലെഫ്റ്റ് സൈഡിൽ വേറെ ആനകൾ നമുക്ക് കാണാൻ പറ്റി. അപ്പോൾ വേറൊരു വണ്ടി പാസ് ചെയ്ത സമയത്താണ് ആ വണ്ടീൻ്റെ ലൈറ്റിലാണ് നമുക്ക് ആ ആനകളൊക്കെ കാണാൻ പറ്റിയത്.
ഞാൻ ആയിട്ടില്ല. ആ വേറെ വണ്ടിന്റെ ബൈപ്പർ അതാ പറഞ്ഞത്. ലൈറ്റ് ചെയ്യ തെളി അവിടെ നിക്കണ്ട, ആന നിക്കണ്ട അവിടെ. വെല്ല വെല്ല എടുക്ക്, വെല്ല വെല്ല എടുക്ക്, മുന്നിക്ക് എടുക്ക്, വെല്ല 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 അവിടെ അവിടെ കയറ്റി ചെയ്യാ, ആന പോട്ടെ.
നമ്മൾ ഈ ഫ്രണ്ടിൽ കാണുന്ന ഈ ആന ഒരു കൊമ്പനാനയാണ്. അപ്പോൾ നിരന്തരമായിട്ട് റോഡിൻ്റെ സൈഡിൽ നിന്നിട്ട് പോകുന്ന വണ്ടികളെയൊക്കെ ഇങ്ങനെ ചാർജ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അറ്റാക്ക് ചെയ്യാനുള്ളൊരു ടെൻഡൻസിയിലൊക്കെ വളരെ കലിപ്പായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ സൈഡാക്കിയിട്ട് ഏതെങ്കിലും ഒരു വലിയ ലോറിയൊക്കെ പോകുമ്പോൾ അതിന് ബാക്കിലായിട്ട് പോകാനുള്ളൊരു പ്ലാനിങ്ങിലാണ് ഇപ്പോൾ നമ്മളിവിടെ സൈഡാക്കിയിട്ടുള്ളത്.
വരുന്നുണ്ടടാ പൊട്ട, അതാ പറഞ്ഞത്. എല്ലാം എടുക്ക് പോവായിട്ട് ചെയ്യാ.
നമ്മളെ ബാക്കിൽ നിന്ന് ഇപ്പോൾ ഒരു ലോറി പോകുന്നുണ്ട്. അപ്പോൾ ആ ലോറിൻ്റെ ബാക്കിൽ പിടിക്കാനുള്ളൊരു പ്ലാനിങ്ങിലാണ്. അപ്പോൾ നമുക്ക് ഏതായാലും പോയി നോക്കാം.
ആന നോക്കണ്ട് നോക്കണ്ട്. ഈ സൈഡിൽ കൂടെ എടുക്കണം. ആ ആന അറ്റാക്ക് ചെയ്യൂട്ടോ. അടുത്തടുത്ത്.
അങ്ങനെ ഇപ്പോൾ നമ്മൾ ആന നിന്ന ആ സ്ഥലത്തു നിന്ന് ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ വണ്ടികളും ഇങ്ങനെ ബാക്കിൽ ഓടി ചെന്ന് അറ്റാക്ക് ചെയ്യാനുള്ളൊരു ശ്രമത്തിൽ നിൽക്കുകയാണ് ആ ആന.
അവിടെ ഉണ്ടാവില്ല, karnataka വണ്ടിയിൽ ഉണ്ടാവില്ല.
അത്ര വലിയ ഉയരമൊന്നുമില്ല, പക്ഷേ ഒരു കൊമ്പനാണ് ആന. അപ്പോൾ നമ്മൾക്ക് ഇനിയിപ്പോൾ ഇങ്ങനെ മുന്നോട്ട് പോയി നോക്കാം, ഇനി എന്താണ് കാണാൻ പോകുന്നതെന്ന് നോക്കാം.
ആ എടുത്തോ. എത്താടാ
ബന്ദിപ്പൂർ ഫോറസ്റ്റിലേക്ക് കടന്നതിന് ശേഷം തന്നെ റോഡ് സൈഡിലൊക്കെ മൊത്തത്തിൽ മാനുകളാണ്.
വേറെ
പക്ഷെ നമുക്ക് രാത്രി ആയതുകൊണ്ട് വ്യക്തമായിട്ട് അവരെ കാണാൻ പറ്റില്ല. അപ്പോൾ ചില സ്ഥലത്തൊക്കെ നമ്മൾ ഈ വണ്ടിൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ വെളിച്ചത്തിൻ്റെ ഇതിലൊക്കെ നമുക്ക് സൈഡിലേക്ക് ഉള്ള വ്യൂ കിട്ടുമ്പോൾ കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രണ്ട് muthumala bandipur ഫോറസ്റ്റിൽ നിന്ന് നമുക്ക് കുറച്ച് നല്ല നല്ല കാഴ്ചകളൊക്കെ കാണാൻ പറ്റി. ഇനിയിപ്പോൾ ഇവിടുന്ന് കുറച്ചും കൂടി അങ്ങോട്ട് ഫോറസ്റ്റ് ഉണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ പോയി നോക്കാം, എന്തെങ്കിലും ആനകളോ മറ്റു മൃഗങ്ങളൊക്കെ റോഡ് സൈഡിൽ ഉണ്ടാകുന്നൊക്കെ നോക്കാം.
കെ എൽ പത്ത് വണ്ടി പോണോ ഞാൻ തിരൂരാ തിരൂരങ്ങാടിയാ? തിരൂരല്ലേ പത്ത് ഞാനാ? ഏ എന്താ ഞാനാ? ആ അവിടൊക്കെ താമസം ഉണ്ടെങ്കിൽ താമസമുണ്ട്. നേരത്തെ ഇതിലെ ബൈക്കേരെ പോകുമ്പോഴാ നേക്കറെ.
അപ്പോൾ ഈ ഒരു സമയത്ത് ഈ ഒരു ഫോറസ്റ്റിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ വളരെ അടിപൊളിയായിട്ടുള്ളൊരു കാഴ്ചകളാണ് കാണാൻ പറ്റുന്നത്. മൃഗങ്ങളൊക്കെ കൂടുതൽ കാണാൻ പറ്റുന്നൊരു തന്നെയാണ് സമയമാണ്. പക്ഷേ നമ്മളെ വണ്ടി നല്ല കണ്ടീഷനായിരിക്കണം. കാരണം വെച്ചാൽ എന്തെങ്കിലും പഞ്ചറോ അല്ലെങ്കിൽ വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റുകളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അതൊക്കെ ശരിയാക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും.
ടൈഗർ സോൺ, ടൈഗർ സോൺ
നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഈ ഒരു കംപ്ലൈൻ്റൊക്കെ നോക്കുന്നതൊക്കെ തന്നെ ബുദ്ധിമുട്ടാണ്.
ആനണ്ട.
കാരണം വെച്ചാൽ ഫോറസ്റ്റിനുള്ളിലേക്ക് വ്യൂസൊന്നും ഇല്ലാത്തതുകൊണ്ട് ആനകളും അതുപോലെ തന്നെ മറ്റു മൃഗങ്ങളൊക്കെ എവിടെ ഉണ്ടെന്നൊന്നും നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടാണ്. പകൽ സമയത്തെ പോലെ നമുക്ക് കാടിൻ്റെ ഭാഗത്തൊന്നും കാണാൻ കാണാനൊന്നും പറ്റില്ല.
ഈ വണ്ടിയുടെ ബാക്കിൽ ഇങ്ങനെ പിടിച്ചാ മതിയല്ലോ ഞാനാ.
പിന്നെ നമ്മളെന്തെങ്കിലും കാര്യത്തിന് സഹായിക്കാനൊക്കെ ഈ ഇവിടെ വണ്ടിക്കാരും കുറവായിരിക്കും. കാരണം ചെക്ക് പോസ്റ്റ് അടക്കാനായതുകൊണ്ട് തന്നെ അവരൊക്കെ ഒരുവിധം സ്പീഡിലായിരിക്കും പോവുക.
ചെടു നോക്കിക്കോ നോക്കിക്കോ.
പിന്നെ നമ്മളെ അഥവാ ചെക്ക് പോസ്റ്റ് ക്ലോസ് ചെയ്തിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ ബാക്ക് സൈഡിൽ നിന്നൊന്നും വണ്ടി കയറി വരുന്നതും കുറവായിരിക്കും.
ഓനെടുത്തോണ്ട് കാര്യം കാണുമ്പോ നോക്കുമ്പോ ഓഫാകല്ലേ?
അപ്പോൾ പകൽ സമയത്തെ പോലെ ഫുൾ ടൈം ഇങ്ങനെ വാഹനങ്ങൾ കൂടുതൽ പോവില്ല.
ഏ ഓഫാക്കല്ലേ?
അപ്പോൾ അതൊക്കെ ഒരു പ്രശ്നമാണ്.
karnataka ന്റെ കേസല്ലേ.
അപ്പോൾ വണ്ടി പരമാവധി കണ്ടീഷനാക്കിയിട്ട് ഇങ്ങനത്തൊക്കെ യാത്ര ചെയ്യുന്നതാണ് നല്ലത്.
ഓഫാക്കണ്ട. ഓഫാക്കണ്ട, പെട്ടെന്ന് ഈ കാരണം ആനനൊക്കെ കാണില്ല. അപ്പൊ നമുക്ക് അപ്പം എടുത്തിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റൂല, അതാ പ്രശ്നം.
അപ്പോൾ ഈ ഫോറസ്റ്റ് ഏകദേശം ഇപ്പോൾ കഴിയാറായി. ഇനി ഇവിടുന്ന് കുറച്ചും കൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് bandipur tiger റിസർവിൻ്റെ എൻട്രി ചെക്ക് പോസ്റ്റിലെത്താൻ കഴിയും. അപ്പോൾ വളരെ അടിപൊളിയായിട്ടുള്ളൊരു യാത്രയായിരുന്നത്. നമുക്ക് അനിമൽസിനെയൊക്കെ കാണാൻ കഴിഞ്ഞു. അങ്ങനത്തെ ഒക്കെ ഒരു വേറൊരു, നമ്മൾ വന്നു കഴിഞ്ഞാൽ വേറൊരു അനുഭവമായിരിക്കും <laughs> കൂടുതലും ഇതിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഈ ഒരു സമയത്തൊക്കെ.
നോക്കട്ടെ, രണ്ട് സൈഡും ഞാനാ
അപ്പോൾ ഏതായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
രണ്ട് ബാക്കിന്ന് വരുന്നുണ്ട്.
സൈഡിലേക്ക് ഇങ്ങനെ നോക്കല്,
എന്തെത്തോ
രണ്ട് സൈഡിലേക്കും അങ്ങനെ നോക്കാനാ.
ആ ഡിഫറൻസിൽ പോവാം. എന്നാലും അല്ലെങ്കിൽ ആ വണ്ടി മുക്കാലും കൂടെ ഉണ്ടാവും.
എന്ത്? ആ.
അതിന്റെ സൗണ്ടൊക്കെ അല്ല കുറച്ച്.